നമസ്തേ. അപ്പോൾ സബ്സ്റ്റിൽ എക്സസൈസിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഞാൻ നേരത്തെ ഇട്ടിരുന്നു. ആ വീഡിയോ കണ്ട ശേഷം പാർട്ട് ത്രീയിലേക്ക് പോകുന്നതാണ് നല്ലത്. പാർട്ട് വണ്ണിൽ തല, ഷോൾഡർ, അതുപോലെ പാർട്ട് ടൂവിൽ ട്രങ്ക് സൈഡ്. ഇപ്പോൾ പാർട്ട് ത്രീയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ലോവർ പോർഷൻ ബട്ടക്സ് തൊട്ട് താഴേക്കുള്ള ശരീര ഭാഗങ്ങളിൽ ഓരോ ജോയിൻസിനും സബ്സ്റ്റിൽ ചെയ്ത് പ്രാണയുടെ ഫ്ലോ കറക്റ്റായിട്ട് ഫ്ലോ ചെയ്ത് അവിടുത്തെ പെയിൻസ് മാറ്റാനും അവ നീ പെയിൻ മാറ്റാനും അതുപോലെ ജോയിൻസിനൊക്കെ നല്ല സ്ട്രെച്ച് നൽകി ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാനും വേണ്ടിയുള്ള സൂക്ഷ്മ വ്യായാമങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് സബ്സ്റ്റിൽ എക്സസൈസിലേക്ക് പോകാം. ഇത് പാർട്ട് ത്രീ ആണ്. പാർട്ട് വൺ പാർട്ട് ടു നമുക്ക് കഴിഞ്ഞു. അപ്പോൾ പാർട്ട് വണ്ണും പാർട്ട് ടൂവും ചെയ്ത ശേഷമാണ് പാർട്ട് ത്രീയിലേക്ക് നമ്മൾ പോകേണ്ടത്. ഈ വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് ലെങ്ത് കുറക്കാൻ വേണ്ടി മൂന്ന് ഘട്ടങ്ങളായി ചെയ്യുകയാണെന്ന് ഞാൻ നേരത്തെ മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് അരയ്ക്ക് താഴേക്കുള്ള പോർഷനിലേക്ക്, അതായത് പെൽവിക് റീജിയൻ, ഈ പാർട്ടൊക്കെ പെൽവിക് റീജിയൻ ഓപ്പൺ ചെയ്യാനും അതുപോലെ തന്നെ അവിടുത്തെ പ്രാണയുടെ ഫ്ലോ കറക്റ്റ് ചെയ്യാനും ഒക്കെ വേണ്ടിയുള്ള വീഡിയോ സബ്സ്റ്റിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതിന് ആദ്യം യോഗ മാറ്റിൽ നമുക്ക് ഇതുപോലെ കാലുകൾ നീട്ടി ഇരിക്കുക, കൈകൾ ബട്ടക്സിൻ്റെ സൈഡിലായിട്ട് വെച്ച് പ്രാരംഭ സ്ഥിതിയിലിരിക്കാം. ഇതുപോലെ കാല് രണ്ടും മടക്കി കൊണ്ടുവരിക. കാലുകൾ രണ്ടും മടക്കി പാദങ്ങൾ ചേർത്ത് വെച്ച് കൈകളിങ്ങനെ കോർത്ത് പിടിച്ചിട്ട് പതുക്കെ ഇങ്ങനെ മൂവ് ചെയ്യാം. One two three four five six seven eight nine ten. ഇങ്ങനെ രണ്ട് റൗണ്ട് നമുക്ക് ചെയ്യാം. അതിനുശേഷം കാലുകൾ നേരെ നീട്ടി വെക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരു കാല് മടക്കി തൈസിൻ്റെ ഭാഗ പോർഷനിൽ വെക്കുക. നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. One two three four five six seven eight nine ten. അതുപോലെ ആൻറ്റി ക്ലോക്ക് വൈസിലും റൊട്ടേറ്റ് ചെയ്യാം. One two three four five six seven eight nine ten. അതിന് കാലുകൾ പതുക്കെ നേരെയാക്കാം. അതിനടുത്ത കാല് അതുപോലെ തന്നെ മടക്കി തൈസിൻ്റെ പോർഷനിൽ വയ്ക്കുക. എന്നിട്ട് ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്യാം. One two three four five six seven eight nine ten. ഇനി ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂവ് ചെയ്യാം. One two three four five six seven eight nine ten. ഇങ്ങനെ മൂവ് ചെയ്ത ശേഷം നമുക്ക് പിന്നെ വലത് കാല് ഇതുപോലെ മടക്കി കൊണ്ടുപോകും. മടക്കി നമ്മുടെ ഷോൾഡറിന് പാരലായിട്ട് പിടിച്ചിട്ട് ഇതുപോലെ മൂവ് ചെയ്യാം. Clockwise one two three four five. പിന്നെ ആൻറ്റി ക്ലോക്ക് വൈസ് മൂവ് ചെയ്യാം. One two three four five. Relax ചെയ്യാം. അതുപോലെ ഇടത് കാല് ഇതുപോലെ കൊണ്ട് മൂവ് ചെയ്യാം. Clockwise one two three four five. പിന്നെ anti clockwise one two three four five. ഇത് വേണമെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് റൗണ്ട് ചെയ്യാം. ഇതുപോലെ ഫൈവ് ടൈംസ് വെച്ച് ഫൈവ് സെക്കൻഡ്സിൽ ഉള്ള മൂവ്മെൻറ്റുകൾ നമുക്ക് രണ്ട് റൗണ്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ പെൽവിക് ഏരിയ ഓപ്പൺ ചെയ്യാൻ നല്ലതാണ്. ഇതുമൂലം വളരെ ഗുണങ്ങളുണ്ട്. നമുക്ക് ഏതെങ്കിലും തറയിലോ മാറ്റിലൊക്കെ നമുക്ക് വെറുതെ ചമ്പളം പടഞ്ഞിരിക്കാനും അതുപോലെ പത്മാസനം, സിദ്ധാസനം, വജ്രാസനം ഈ പോസ്റ്റ് സിറ്റിംഗ് പോസ്റ്ററിലേക്ക് എത്തിച്ചേരാൻ വളരെ എളുപ്പമാണ്. അതിൻ്റെ ഒരു സപ്പോർട്ടിങ് എക്സസൈസ് എക്സസൈസ് കൂടിയാണിത്. അതിനുശേഷം നമുക്ക് കാലുകൾ പതുക്കെ അകത്തി വെക്കാം. രണ്ട് സൈഡിലേക്ക് അകത്തി വെച്ചിട്ട് പതുക്കെ ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. ഇത് പതുക്കെ എഴുന്നേറ്റ് വരാം. വീണ്ടും ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. എക്സേൽ ചെയ്ത് ചെയ്യുക, ശ്വാസം കളഞ്ഞുകൊണ്ട്. Then inhale ചെയ്ത് ഉയർന്നു വരാം. വീണ്ടും എക്സേൽ, ഇൻഹേൽ. ഇത് കൈകൾക്ക് ഓർത്ത് പിടിച്ചിട്ട് ശ്വാസം കളഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യാം. എക്സേൽ ചെയ്ത് പോവാം. ഇൻഹേൽ ചെയ്ത് ബാക്കിലേക്ക് വരാം. വീണ്ടും എക്സേൽ ചെയ്ത് ഫ്രണ്ടിലേക്ക് പോവാം. ഇൻഹേൽ ചെയ്തിട്ട് ബാക്കിലേക്ക് വരാം. വീണ്ടും എക്സേൽ ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് പോവാം. ഇൻഹേൽ ചെയ്തിട്ട് ബാക്ക് ചെയ്യാം. Exhale, inhale, exhale, inhale. ഇതുപോലെ തിരിച്ച് ചെയ്യാം നമുക്ക്. Anti clockwise exhale, inhale, exhale, inhale, exhale, inhale, exhale, inhale, exhale, inhale. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ തൈ പോർഷൻ്റെ പോർഷനിലൊക്കെ നല്ല റിലാക്സ് കിട്ടുകയും അതുപോലെ നല്ല ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാനും അതുപോലെ നല്ല ഫ്ലെക്സിബിലിറ്റി കിട്ടാനും ഹിപ്പ് ഓപ്പൺ ചെയ്യാനൊക്കെ സഹായിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ നമ്മുടെ നീ പോർഷനിലേക്ക് പോകാം. അപ്പോൾ കൈകൾ ബട്ടക് സൈഡിൽ വെച്ചിട്ട് നീകളിങ്ങനെ ടൈറ്റ് ചെയ്യുക. അങ്ങനെ രണ്ട് മസിൽസുകളും അങ്ങാടും ഇങ്ങോട്ടും ടൈറ്റ് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് നിൽക്കുക. എന്നിട്ട് ഫൈവ് സെക്കൻഡ്സ് അങ്ങനെ നമുക്ക് നിൽക്കാം. One two three four five relax ചെയ്യാം. വീണ്ടും നീ സ്ട്രെച്ച് ചെയ്യാം. One two three four five relax. വീണ്ടും നീ സ്ട്രെച്ച് ചെയ്യാം. One two three four five. ഇങ്ങനെ മൂന്ന് റൗണ്ട് വെച്ച് മൂന്ന് ടൈം ടൈം നമുക്കിങ്ങനെ ചെയ്യാം. അതുപോലെ നീസിന് നല്ല പെയിൻ ഉള്ളവരൊക്കെ ആണെങ്കിൽ നമ്മുടെ നീയുടെ അടിയിൽ എന്തെങ്കിലും ടവലോ അല്ലെങ്കിൽ ബെഡ്ഷീറ്റൊക്കെ ചുരുട്ടി വെച്ചിട്ട് ഇതുപോലെ താഴേക്ക് പ്രസ് ചെയ്ത് ചെയ്യാം. അതും കൂടി ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് നീ പെയിനൊക്കെ മാറാൻ നല്ലതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ആങ്കിൾ സൈഡിലേക്ക് പോകാം. ഇത് ആങ്കിൾ ഇങ്ങനെ പമ്പ് ചെയ്യാം. ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യാം. വൺ, ബാക്കിലേക്ക് two, three, four, five, six, seven, eight, nine, ten. അതിനെ ക്ലോക്ക് വൈസിൽ മൂവ് ചെയ്യാം. One, two, three, four, five. ഇനി ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂവ് ചെയ്യാം. One, two, three, four, five. ഇനി നമ്മുടെ ടോസുകൾ ഇതുപോലെ ലോക്ക് ചെയ്യാം. വൺ, ടു, ത്രീ, റിലാക്സ് ചെയ്യാം. വീണ്ടും ലോക്ക് ചെയ്യാം. One, two, three, relax. വീണ്ടും ലോക്ക് ചെയ്യാം. One, two, three, relax. വീണ്ടും ലോക്ക് ചെയ്യാം. One, two, three, relax. അപ്പോൾ ഇത്രയേ ഉള്ളൂ അര തൊട്ട് താഴേക്കുള്ള നമ്മുടെ സബ്സ്റ്റൽ എക്സസൈസ്. സബ്സ്റ്റൽ എക്സസൈസിൻ്റെ പാർട്ട് ത്രീയും ഇതോടുകൂടി അവസാനിച്ചു. ശരിക്കും part one, part two, part three ഈ മൂന്ന് പാർട്ടുകളും നിങ്ങൾ ഭംഗിയായിട്ട് കാണുക. പാർട്ട് വൺ ആദ്യം പ്രാക്ടീസ് ചെയ്യുക, അതിന് പാർട്ട് ടു പ്രാക്ടീസ് ചെയ്യുക, അതിന് പാർട്ട് ത്രീ പ്രാക്ടീസ് ചെയ്യുക. അതോടുകൂടി തല തൊട്ട് ടോ വരെയുള്ള നമ്മുടെ എല്ലാ ജോയിൻസിനും പ്രാണയുടെ ഫ്ലോ കറക്റ്റ് ചെയ്യാനും ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാനും അതുപോലെ നമുക്ക് മധ്യവയസ്കിലുണ്ടാവുന്ന നമുക്കൊരു പെയിൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ആർത്രൈറ്റിസ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താനായിട്ട് ഇതുകൊണ്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതുപോലെ പല ടോപ്പിക്കുകളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമസ്തേ.